അപ്പോൾ ഹലോ, പിന്നെയും കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം തന്നേക്കാണ്. ഡെയിലി വീഡിയോ ഇടണമെന്നുണ്ട്, പക്ഷേ ഡെയിലി ഇടാൻ പറ്റുന്നില്ല, ഇപ്പോഴേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ സംഭവങ്ങൾ ബിഗ് ബോസിൽ നടന്നിട്ടുണ്ട്. നമ്മളുടെ രതീഷ് കുമാർ പുള്ളി കണ്ടന്റ് കണ്ടന്റ് മേക്കറായിട്ടുള്ള പുള്ളിക്കാരൻ പുറത്തായിരിക്കുകയാണ്. അങ്ങനെ എവിക്ഷനി ഈ വീക്കെൻഡ് എപ്പിസോഡിൽ എവിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നടന്നു. അപ്പോൾ നമുക്ക് എല്ലാത്തിലേക്കും ഒന്ന് എത്തി നോക്കാം. അപ്പോൾ ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു, ഇവിടെ പോയിട്ടില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ രതീഷ് പോയത് എനിക്ക് ഇച്ചിരി ഷോക്കായി പോയി. പക്ഷേ ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് മിക്കവാറും, കാരണം ഇപ്പോൾ ഫസ്റ്റ് വീക്ക് ഫുള്ള് പുള്ളിക്കല്ലേ സ്ക്രീൻ സ്പേസ് കിട്ടുന്നത്, ബാക്കി ഒരു കണ്ടസ്റ്റൻസിന് പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഇത് വരുന്നില്ലല്ലോ. അപ്പോൾ ബിഗ് ബോസ് ഒരു കളി കളിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം രതീഷിന് വോട്ട് കുറഞ്ഞെന്നുള്ള രീതിയിലാണല്ലോ പുറത്താക്കിയിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഒട്ടും തോന്നുന്നില്ല പുള്ളിക്കാരന് വോട്ട് കുറവായിരിക്കുന്നു. കാരണം എല്ലാ കമൻറ്റ് സെക്ഷനിലും എല്ലായിടത്തും പുള്ളിക്കാരനായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. പുള്ളിക്കാരൻ വെറുപ്പിക്കലും കോമാളിത്തരമൊക്കെ ആയിരുന്നെങ്കിൽ പോലും അത് കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്തായാലും പുള്ളിക്ക് വോട്ട് കിട്ടേണ്ടതാണ്. കാരണം കമ്പാരിറ്റീവ്ലി ഇപ്പോൾ എവിക്ഷനകത്ത് ഉണ്ടായിരുന്ന ബാക്കി ആൾക്കാരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പുള്ളിക്കാരന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചെന്നൊരു ചോദ്യചിഹ്നം തന്നെയാണ്. പിന്നെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും കണ്ടന്റ് മേക്ക് ചെയ്തു സാധാരണ അങ്ങനെ ബിഗ് ബോസ് കളയുന്നതല്ല ഇങ്ങനത്തെ ഒരു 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 കണ്ടസ്റ്റൻറ്റിന്. കാരണം എല്ലാവരും അങ്ങനെ ആക്റ്റീവ്ലി കളിക്കുന്ന പ്ലെയേഴ്സ് അല്ല. അപ്പം എനിക്ക് തോന്നുന്നു പുള്ളി ഒന്ന് വലിച്ചു നിർത്തി കുറച്ചാളൊന്ന് പുറത്തിരുത്തിയിട്ട്, ഇല്ല എനിക്കൊന്ന് ബിഗ് ബോസ് സീസൺ വണ്ണിലില്ല ഹിമാശങ്കറിനെയൊക്കെ കയറ്റി വിട്ടായിരുന്നു. അതേപോലെ ആദ്യമേ എവിക്റ്റ് ആക്കിയിട്ട് പിന്നെ ഒരു ഡേ ഫിഫ്റ്റിയോ ഡേ സിക്സ്റ്റിയോ ഒക്കെ ആയപ്പോൾ പിന്നെയും തിരിച്ച് കയറ്റിയായിരുന്നു. അപ്പോൾ അതേപോലെ എന്തെങ്കിലും ഒരു പരിപാടി ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ഒരു വൈൽഡ് കാർഡൊക്കെ ആയിട്ട് പുള്ളിക്കാരൻ തന്നെ, കാരണം വൈൽഡ് കാർഡായിട്ടൊക്കെ പുള്ളിക്കാരൻ വരാൻ തക്ക ഒരു കണ്ടസ്റ്റൻ്റാണ് പുള്ളിക്കാരൻ. ഇപ്പോൾ പുള്ളി അത് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊക്കെ ഒന്ന് കളിക്കാൻ ഒരു സ്പേസ് കിട്ടും, സ്ക്രീൻ സ്പേസ് കിട്ടും. മറ്റേ പുള്ളിക്കാരൻ തന്നെ എല്ലാം എടുത്തുകൊണ്ടിരിക്കുമായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു കോണ്ടക്സ്റ്റിലായിരിക്കും പുള്ളി മിക്കവാറും. അല്ലാതെ വോട്ട് കുറഞ്ഞെന്നും പറഞ്ഞ് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനും ഇപ്പം ഞാൻ ബിഗ് ബോസിൽ കയറിയിട്ടുമൊക്കെ രതീഷ് കുമാറിനെതിരെ കുറച്ചൊക്കെ ഒന്ന് ഒതുക്കാനൊരു കുറച്ച് പ്ലാനും പദ്ധതികളൊക്കെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ എന്താണെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ഇപ്പോൾ ജിൻഡോ ആണ് ഇപ്പോൾ ഇച്ചിരി കയറി വരുന്നത്. പുള്ളിക്ക് സോർട്ട് ഓഫ് ഈ പറയുന്ന കണക്ക് പുള്ളിയുടെ കോമാളിത്തരങ്ങൾ അല്ലെങ്കിൽ ഒരു കോമഡി കണ്ടന്റായി പുള്ളി മാറുന്നുണ്ട്. പിന്നെ ഒരു സിമ്പതിയും പുള്ളിയെടുത്ത് ഇപ്പോൾ കുറേ ആൾക്കാർക്ക് വരുന്നുണ്ട്. ഇപ്പോൾ മല്ലയ്യ അണ്ണൻ എന്നൊക്കെ പറഞ്ഞാണ് പുറത്ത് അറിയപ്പെടുന്നത്. ഇപ്പം ജിൻഡോയ്ക്കാണെങ്കിൽ ഇപ്പോൾ പുറത്ത് ബാക്കി എല്ലാവരെയും കാട്ടി ഒരു ഫാൻ ബേസ് വന്ന് തുടങ്ങിയിരിക്കുന്നത് ജിൻഡോയ്ക്കാണ്. പിന്നെ പറയാനാണെങ്കിൽ ഇപ്പോൾ ജാസ്മിനും ഇന്നലെ ഇപ്പോൾ ജാസ്മിൻ ഋഷി മറ്റേ ജാസ്മിൻ ഗബ്രി ഋഷി വിഷു ആണ് ഇന്നലെ മൊത്തം എപ്പിസോഡിൽ അറിഞ്ഞു തരുന്നത്. അപ്പോൾ അവർ ഈ പറയുന്ന കണക്ക് ഋഷി എനിക്ക് തോന്നുന്നു കംപ്ലീറ്റ്ലി അങ്ങ് ബ്രേക്ക് ഡൗൺ ആയി. പുള്ളിക്ക് എനിക്കൊന്ന് ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഭയങ്കര വാല്യൂ ചെയ്യുന്നൊരു പുള്ളിയാണ്. അപ്പോൾ ഇങ്ങനെ ഫ്രണ്ടായിട്ട് കൂടെ ഇന്ന് മുമ്പിൽ ചിരിച്ച് കളിച്ചിട്ട് ബാക്കി ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഗെയിം കളിച്ചപ്പോൾ പുള്ളിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബ്രേക്ക് ഡൗൺ ആയിരിക്കും ഇന്നലെ കാണിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്.
എന്തായാലും it's part of the game. അത് പുള്ളി പുള്ളിയുടെ ഗെയിം കളിച്ചു, അത് ബിഗ് ബോസിനകത്തുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഇതിനകത്ത് നമ്മൾ ഭയങ്കര ഫ്രണ്ട്ഷിപ്പോ റിലേഷൻഷിപ്പോ അങ്ങനെയൊന്നും ഉണ്ടാക്കാനാണല്ലോ വരുന്നത്. എല്ലാവരും ഗെയിം കളിക്കാനാണ് വരുന്നത്, എല്ലാവരും ഗെയിമേഴ്സുമാണ്. അപ്പോൾ നമുക്ക് അത് ഇത്രയും വലിയൊരു ഇത് പിന്നെ may be it's a personal, പുള്ളിക്കാരൻ ഇപ്പോൾ അങ്ങനെ വാല്യൂ കൊടുക്കുന്ന ഒരാളായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇന്നലെ അങ്ങനെ ഒരു ഇഷ്യൂ വന്നത്. സമ്മതിക്കേണ്ട ജാൻമണിയാണ്. കാരണം ജാൻമണി വന്ന് നൈസിന് ഈ കാര്യം പോയി അവിടെ പറഞ്ഞിട്ട് ഈ പ്രശ്നം മൊത്തം നടക്കുമ്പോൾ മിണ്ടാതെ അവിടെ നിന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. പക്ഷെ പുള്ളിക്കാരത്തിയും ആക്റ്റീവായിട്ട് കുറേ കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്. പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിയായിട്ടുള്ള സ്പേസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കാരണം മലയാളം അറിയാഞ്ഞിട്ട് പോലും ഉള്ള മലയാളം വെച്ച് സംസാരിച്ച് പുള്ളിക്കാരത്തി സ്പേസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോഴേ കാരണം ഈ നിഷാന എന്ന് പറയുന്നൊരു കോമൺ കണ്ടസ്റ്റൻ്റൊക്കെ ഉണ്ട്. പുള്ളിക്കാരിയൊക്കെ വെച്ച് പുള്ളിക്കാരത്തിക്ക് മലയാളം എല്ലാം അറിയാനിട്ട് ഒരു കളി ഒരു കളിയും കളിക്കുന്നില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ Jaanmoni is doing far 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 better. പിന്നെ ഇപ്പോൾ ഭയങ്കര നെഗറ്റീവായിട്ട് ഇപ്പോൾ എനിക്ക് ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഗബ്രിക്കും ജാസ്മിനുമാണ്. അവർ ഫ്രണ്ട്ഷിപ്പാണോ ലവ് ട്രാക്കാണോ എന്താണെങ്കിലും ആ ആ പരിപാടി ഇനി ഇവിടെ മുതലാകത്തില്ല. കാരണം ആദ്യമേ അത് ഭയങ്കര നെഗറ്റീവായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ ആ ഒരു കോംബോ ബ്രേക്ക് ചെയ്തിട്ട് രണ്ടുപേരും ഇൻഡിവിജ്വലി കളിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ ഇത് തന്നെ ഫോളോ അപ്പ് ചെയ്താൽ അവർക്ക് ഭയങ്കര നെഗറ്റീവ് ആവും. കാരണം ഇവർ രണ്ടുപേരും നോമിനേഷന് വരുന്ന സമയത്ത് മിക്കവാറും ഗബ്രി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ജാസ്മിന് പിന്നെയും ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു സപ്പോർട്ട് സിസ്റ്റം ഉള്ളതുകൊണ്ട് പുള്ളിക്കാരത്തി പിന്നെയും പിടിച്ച് നിന്നേക്കാം. പക്ഷേ ഗബ്രി പുറത്താവാനുള്ളൊരു ചാൻസ് ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് നിലവാരം നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നത് കണ്ടറിയാം. എനിക്കിപ്പോഴും ഡേ ട്വൻറ്റിയിലായിരിക്കും ഡേ ഫോർട്ടി ആ സ്ലോട്ടിലാണോ ഇപ്പോഴും കൺഫർമേഷൻ വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ രതീഷ് പുള്ളി രതീഷ് കുമാറിനെ ഇപ്പോൾ പുറത്താ പോയ സ്ഥിതിക്ക് എനിക്ക് ഓൾറെഡി ഒരു രണ്ട് വൈൽഡ് കാർഡ് ഉണ്ടെന്നറിയാം. ഇപ്പോൾ ഒന്ന് ഞാനും പിന്നെ വേറൊരു ഒരു ഒരാളുണ്ട്, ആരാന്ന് ഞാൻ പറയുന്നില്ല, ഒരാളുണ്ട്. എനിക്ക് ഞാൻ കണ്ടായിരുന്നു അവിടെ വെച്ച്, പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ, നമ്മൾ കോൺടാക്ട് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ നിലവിൽ രണ്ട് വൈൽഡ് കാർഡുണ്ട്. അപ്പോൾ രതീഷിനെ ഇനിയും തിരിച്ച് കൊണ്ടുവരുമെന്ന് എനിക്ക് ഉറപ്പില്ല. അതോ ഇനി എന്താണ് ബിഗ് ബോസ് പ്ലാൻ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവസാനം എന്നെ അടിച്ച് പുറത്താക്കുമോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ബിഗ് ബോസ് ആണല്ലോ, അവരുടെയാണ് ഫൈനൽ കോൾ. നമ്മളിതുവരെയായിട്ടും കയറുന്നതിന് തൊട്ട് മുമ്പ് എന്താണ് കോൺട്രാക്ട് കാര്യങ്ങളൊക്കെ സൈൻ ചെയ്തൊക്കെ, അപ്പോൾ ഇതുവരെ അങ്ങനെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ബിഗ് ബോസിന് ഫൈനൽ കോൾ എന്തായാലും എടുക്കാം. ഇപ്പോൾ നിലവിലിപ്പോൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബിഗ് ബോസ് കോൺടാക്ട് ചെയ്യും, നമ്മൾ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ എല്ലാം വെക്കും. അപ്പോൾ ഇപ്പോഴും നമ്മളെല്ലാം അയച്ചും കൊടുത്തതായിട്ടൊക്കെ നിൽക്കുവാണ്. അപ്പോൾ നമ്മളാ വിളിക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. പക്ഷെ ഇപ്പോൾ നല്ല രീതിയിൽ എന്തായാലും അകത്ത് കളിക്കുന്നുണ്ട്. മെയിനായിട്ട് ഈ റോക്കിയും സിജോവും ഒക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അവർ ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. റോക്കിയൊക്കെ ഈ പറയുന്ന കണക്ക് ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്താണ് കളിക്കുന്നത്. ഓരോരോ ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് അവരെ ചൊറിഞ്ഞ് അവരിൽ നിന്ന് കോണ്ടന്റ് ഉണ്ടാക്കിയെടുക്കും. പക്ഷെ പുള്ളിക്കാരന് ഒരു നെഗറ്റീവ് ഇമേജാണ് വരുന്നത്. കാരണം പുള്ളിക്കാരൻ്റെ ഒരു സംസാര രീതി അങ്ങോട്ട് ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളതല്ല. പുള്ളിക്കാരൻ ഭയങ്കര അങ്ങ് ലോക്കലി ഭയങ്കര ഒരു ഒരു ഭയങ്കര ബാഡ് രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. സിജോ കുറച്ചും കൂടി ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ പുള്ളി ഞാനെന്തോ വലിയൊരു സംഭവങ്ങളൊക്കെ പുള്ളി നടക്കുന്നു, അത് പുള്ളിയുടെ ഗെയിമിനെ ബാധിക്കും. അപ്പം എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഇത്രയും ദിവസമായിട്ട് നടന്നേക്കുന്നത്. വേറെ അങ്ങനെ പറയത്തക്ക ഇഷ്യൂ പിന്നെ മറ്റേ ജിൻഡോ സിജോ അടുത്തൊന്നും ഇല്ല, മറ്റേ പറയുന്നത് ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേയൊക്കെ നോക്കി അങ്ങനെ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ അതൊക്കെ കളിയാക്കിയൊക്കെ വിട്ടായിരുന്നു. പക്ഷെ എന്ത് എന്തൊക്കെയായാലും ജിൻഡോയ്ക്ക് ഇപ്പോൾ അത് കാരണമൊക്കെ തന്നെ ഒരു കോമഡി ഫാൻ ബേസും ഉണ്ട്, കൂടാതെ സിമ്പതി ഫാൻ ബേസും ആയിട്ടുണ്ട്. ജിൻഡോ ഇപ്പോൾ അടുത്ത ആഴ്ചയിൽ നോമിനേഷനിൽ പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. അതൊക്കെ എന്തായാലും പിന്നെ എനിക്ക് ഏറ്റവും നിരാശ തന്നത് മറ്റേ നിഷാന എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റാണ്. കാരണം പുള്ളിക്കാരത്തി എനിക്ക് ഇന്ന് വരെ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു കണ്ടസ്റ്റൻ്റ് ഞാൻ കണ്ടിട്ടില്ല. പുള്ളിക്കാരത്തി ഇവിടെ എന്നിട്ട് ഇന്നലെ ലാലേട്ടൻ ചോദിച്ചപ്പോൾ തന്നെ പന്ത് കളി അതൊക്കെയാണെന്ന് പറഞ്ഞിട്ടാണ് വന്നതെന്ന്. എന്താണത് എനിക്കറിയാൻ വയ്യ എന്തുവാന്ന്. ഇപ്പം അവിടെ തന്നെ എവിടെ ഒരു ബിഗ് ബോസും കാണാതെ ഒന്നും കാണാതെ ചുമ്മാ എടുത്ത് വെച്ച് അയച്ചതാണ്. കാരണം ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്ന ഒരു പ്രേക്ഷകരൊക്കെ ആണെങ്കിൽ ബിഗ് ബോസ് എന്താണെന്നൊക്കെ നല്ല ക്ലിയർ കട്ടായിട്ട് അറിയാം. ഇത് ബിഗ് ബോസ് ഒന്നും കാണാതെ വല്ല കുറച്ച് ക്ലിപ്പിങ്സോ അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് കുറേ വീഡിയോസ് റീൽസോ അതൊക്കെ കണ്ട് കാണത്തുള്ളായിരിക്കും. അല്ലെങ്കിൽ ഒരിക്കലും ഇവിടെ വന്നിട്ട് ഇങ്ങനെ വെള്ളം കുടിക്കത്തില്ല. അത് ഒന്നും ചെയ്യുന്നില്ല, ചുമ്മാ അവിടെ ഇരിക്കുക. സത്യം പറഞ്ഞാൽ രതീഷൊക്കെ പോയപ്പോൾ പുള്ളിക്കാരത്തി കരഞ്ഞ് പുള്ളിക്കാരത്തി പറയുന്നുണ്ടായിരുന്നു, സത്യം പറഞ്ഞാൽ ഞാനായിരുന്നു പോകേണ്ടിയിരുന്നത്, രതീഷ് ഡിസേർവിങ് ആയിരുന്നു. ഇത് ഉള്ളത് തന്നെയാണ്. കാരണം പുള്ളിക്കാരത്തി ഒന്നും ചെയ്തിട്ടില്ല ഇന്നേവരെ. അതേപോലെ തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ നോമിനേഷൻ ഞാൻ വിചാരിച്ചു ആരെങ്കിലുമൊക്കെ ശ്രീതുവിനെ പിടിച്ച് നോമിനേഷൻ ഇടുമെന്ന്. പക്ഷേ പുള്ളിക്കാരത്തി ആരും നോമിനേറ്റ് ചെയ്തില്ല, ഒരാൾ പോലും നോമിനേറ്റ് ചെയ്തില്ല. ശ്രീതു ശ്രീതുവും ഈ പറയുന്ന പോലെ ഇതുവരെ വന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ല. പുള്ളിക്കാരത്തി അവിടുത്തെ പ്രസൻസ് ഉണ്ടോ? കാരണം വേറെ ആൾക്കാരൊക്കെ സംസാരിക്കുന്ന കാണാൻ കാണിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാണാന്നല്ലാതെ പുള്ളിക്കാരത്തി കാണുന്നേ ഇല്ല. പിന്നെ ആ പടം കാണുന്നത് ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിലാണ്. അല്ലാതെ ഇപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ പോലും ഇല്ല. എന്തായാലും അകത്ത് കയറിയിട്ട് പുള്ളി ആ പുള്ളിക്കാരത്തിയൊക്കെ പുകച്ച് ചാടിപ്പിക്കണം. എങ്ങനെ സേഫായിട്ട് കളിക്കുന്ന, എനിക്ക് സേഫായിട്ട് കളിക്കുന്നവരെ എനിക്ക് കണ്ടുകൂടാ. ഉള്ളാരും ബാക്കി എന്തോ ചെയ്തോട്ടെ, ഇപ്പം നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ അതൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ സേഫ് ഗെയിമേഴ്സിനെ എനിക്ക് കണ്ടുകൂടാ. അങ്ങനെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ മാക്സിമം പുകച്ച് ചാടിക്കാൻ നോക്കും. കാരണം വേറൊരാളുടെ അവസരമാണ് അവർ കളയുന്നത്. അപ്പം എന്തായാലും ഇതാണ് എൻ്റെ അടുത്ത വീഡിയോ. നിങ്ങളോട് വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ഞാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഈ ചാനൽ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാ പരിപാടികളും ചെയ്യുക. Okay, bye.